അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വർഷത്തെ നമ്മളെ നിധി ബോക്സിലെ ക്യാഷ് സ്വരൂപണം അടുത്ത പിന്നെ വെള്ളിയാഴ്ചക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. 3-ാം തീയതി വെള്ളിയാഴ്ച. സാധാരണ നമ്മൾ റബീഉൽ അവ്വൽ വാപ്പുസ്ഥാന ആണ്ടിന് മുന്നോടിയായിട്ട് എടുക്കലുണ്ട്. ഈ വർഷം നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച രാവിലെയും ജുമക്ക് ശേഷമായിട്ട് നമുക്ക് അതിൻ്റെ ക്യാഷ് സ്വരൂപണം സാധ്യമാവേണ്ടതുണ്ട്. നമുക്കാകെ പ്രതീക്ഷയുള്ള നമ്മുടെ സ്ഥാപനത്തിന് വലിയ മുതൽക്കൂട്ടാണ് ഈ പെട്ടിക്കളശ. അതിലൂടെയാണ് നമ്മൾ ഭക്ഷണ കാര്യങ്ങൾ മുഴുവൻ ഇത്രയും കാലമായിട്ട് നിർവഹിച്ചു പോരുന്നത്. ഭക്ഷണത്തിൻ്റെ പലചരക്ക് പച്ചക്കറി കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് നമ്മൾ ഈ കാശ് നേരിട്ട് കൊടുത്ത് അങ്ങനെയാണ് നമ്മുടെ സ്ഥാപനം നിലന്നു പോരുന്നത്. അപ്പോൾ അത് നമുക്കൊരു വിജയകരമായ രീതിയിൽ നടത്താൻ സാധിക്കണം എന്ന് പിന്നെ നമുക്ക് എല്ലാവരെയും അറിയിക്കേണ്ടതുണ്ട്.
ഇൻഷാ അല്ലാ.
അല്ല, നമ്മളെ ഈ പാണ്ടിക്കാട് പഞ്ചായത്തിൽ നമ്മളെ സ്ഥാപനത്തിൻ്റെ എത്ര വീടുകളിൽ നമ്മൾ ഈ ബോക്സ് ഇപ്പോൾ നിലവിൽ പോകുന്നുണ്ട്? കുറേ വർഷങ്ങളായതല്ലേ. എത്ര വീടിൽ നിന്ന് നമുക്ക് ബോക്സിൻ്റെ ഫണ്ട് വരാനുണ്ട്? എത്ര വർഷമായി നമ്മളെ ഈ ബോക്സ് ഇപ്പോൾ ഈ പിന്നെ പാണ്ടിക്കാട് പഞ്ചായത്തിനും പരിസരത്തുമായിട്ട് നമ്മൾ കൊടുക്കണ്ടല്ലോ. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും? എത്ര ബോക്സുകൾ കിട്ടാനുണ്ട്?
ഒരു 1000-ൻ്റെ മുകളിലൊക്കെ പെട്ടികളുണ്ടാവില്ലേ, അതുണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പിന്നെ ഈ പെട്ടി വെക്കൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് 2014 മുതലാണ് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ.
അതെ, 2014 വാപ്പുസ്ഥാൻ്റെ ആണ്ട് നടക്കുമ്പോൾ ഹൈദറിനറിയക്കാരം പേരോട് ഉസ്താദാണത് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം
എന്താ അഞ്ചില്ലന് ഒരാളുണ്ട്,
പിന്നെ അല്ല, കുഞ്ഞാപ്പാക്ക മരിച്ചുപോയി,
മുഹമ്മദ്
അഞ്ചില്ലൻ കുഞ്ഞാപ്പാക്ക മരണപ്പെട്ടു പോയി.
വഫാത്തായി.
അള്ളാഹു അവരാഹം വിളിച്ചായി കൊടുക്കട്ടെ.
ആ
അഞ്ചില്ല കുഞ്ഞാപ്പാക്കാക്ക് ആദ്യ ബോക്സ് കൊടുത്തിട്ടാണ് പേരോട് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തത് 2014.
2014
അതനുസരിച്ച് 10 വർഷത്തിലധികമായി നമ്മൾ പൊട്ടിച്ചിട്ട്.
11-ാമത്തെ വർഷം.
മുസ്താഖ ചോദിച്ചത് എത്ര വീടുകളുണ്ടാവുന്ന, നമ്മളെ മുത്താലിമീങ്ങളടക്കം ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുത്താലിമീങ്ങൾ, പഠിച്ച് പൂർത്തിയാക്കി പുറത്തുള്ള മുത്താലിമീ, നമ്മളെ പൂർവ്വിദ്യാർത്ഥികൾ, അങ്ങനെ നമ്മളെ അൻസാറുമായി സഹകരിക്കുന്ന ആളുകൾ പാണ്ടിക്കാട് പഞ്ചായത്തിൻ്റെ പുറത്തും പാടെ കൂട്ടുമ്പോൾ 1000-ൻ്റെ അപ്പുറം ബോക്സുകൾ ഉണ്ടാവും തീർച്ചയായും. അപ്പം നമുക്ക് പിന്നെ ഈ 1000-ത്തിനപ്പുറം ബോക്സുകളിൽ നമ്മൾ ഒരു ഉറുപ്പ്യ പോലും ഇതിൽ കമ്മീഷൻ വകുപ്പിലോ മറ്റോ ഒരാൾക്കും കൊടുക്കാതെ നമ്മൾ കഴിഞ്ഞ റമദാനിലോ അതിൻ്റെ മുമ്പത്തെ കഴിഞ്ഞ റബീഉൽ അവ്വലിലൊക്കെ 30 ടീമുകൾ ഇറങ്ങിയിട്ടാണ്, 30 ടീം പിന്നെ ഇറങ്ങിങ്ങാണ്ടാണ് ഈ കാശ് സ്വരൂപിച്ചത്. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നമ്മളൊപ്പം നിന്നിരുന്നത്. പ്രത്യേകിച്ച് ഓരോ മഹല്ലത്തിലെയും യൂണിറ്റിലെയും പ്രവർത്തകന്മാർ, ഈ കാശിട്ട വീട്ടിലെ ഉമ്മമാർ, ഉപ്പമാർ, അവരൊക്കെ അൻസാറിൻ്റെ ഒരു ബോക്സ് എടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു വളരെ പ്രാധാന്യത്തോടെ കാണുന്നു. നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് ഇന്ന ദിവസം വരും എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുന്നത് അവരോട് അറിയിക്കുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവരും നമ്മൾ ഏറ്റെടുക്കുന്നു. നമുക്ക് വളരെ വളരെ വിജയകരമായ രീതിയിൽ നടക്കുന്ന, വളരെ വിജയത്തോടെ നടക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മളെ ഈ നിധി ബോക്സ് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ വർഷം നമുക്കൊന്നുകൂടെ വളരെ പിന്നെ സന്തോഷത്തോടു കൂടെ അതിലെ ക്യാഷ് സ്വരൂപണം നടക്കണം. എല്ലാവരുടെ ഭാഗത്തുനിന്നും സഹകരണം കിട്ടണം ഇൻഷാ അല്ലാ. ഇപ്പോൾ 5-ാം തീയതി ഞായറാഴ്ച നമുക്ക് ഈ വർഷം ഇൻഷാ അല്ലാ മൗലിദിൻ്റെ 40 ദിവസത്തെ മൗലിദിൻ്റെ സമാപനം. വാപ്പുസ്ഥാൻ്റെ കാലം തൊട്ട് നമ്മുടെ സ്ഥാപനത്തിൽ 40 ദിവസം മൗലിദ് എടുക്കുന്നതാണ്. ആ 40 ദിവസത്തെ മൗലിദിൻ്റെ സമാപന പരിപാടിയും നമ്മളെ ബോക്സിൽ ക്യാഷ് ഇട്ട ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനാ സംഗമവും വളരെ വിപുലമായിട്ട് തന്നെ അതിലേക്ക് എല്ലാവരും വരണം, എല്ലാവരും ക്ഷണിക്കണം ഇൻഷാ അല്ലാ. അതിൻ്റെ പ്രചാരണങ്ങളൊക്കെ നടക്കും, വളരെ വിപുലമായിട്ട് നടക്കണം. അതിൽ ദുആ ഉണ്ടാവും, ഓരോരുത്തർക്കും നമുക്ക് ദുആ ചെയ്യും വേണം. അങ്ങനെ ഒരു റാഹത്തായ പരിപാടിയായി നമുക്ക് ഈ വർഷം അത് കൊണ്ടടക്കാൻ സാധിക്കണം.
പിന്നെ നമ്മുടെ ഈ 2014 തുടക്കം കുറിച്ചാണ് നമ്മളെ ഈ ബോക്സ്. അന്ന് മുതൽ ഈ വർഷം വരെ അൽഹംദുലില്ലാ ഓരോ സമയത്തും നമുക്ക് നല്ലൊരു സംഖ്യ അതിൽ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ഭക്ഷണത്തിൻ്റെതും പച്ചക്കറി പീടികയിലും മറ്റുള്ള ഇതൊക്കെ ഒരു ആശ്വാസമായിട്ട് കിട്ടുന്നത്. അത് നമ്മളെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, അൻസാറിനെ സ്നേഹിക്കുന്ന ആയിരത്തി ചില്ലാനം കുടുംബങ്ങൾ വീടുകൾ അകമഴിഞ്ഞ് അവർ നന്നായിട്ട് നമുക്ക് സഹകരിക്കാറുണ്ട്. അത് നമുക്ക് വലിയൊരു ഇതാണ്, ഒരു പൈസ അതിന് നമുക്ക് ചിലവില്ല. അപ്പം ഇങ്ങനെ നമ്മളെ സഹകരിക്കുന്ന, നമ്മളോട് സ്നേഹം, നമ്മളെ മൊഹബ്യങ്ങളായിട്ടില്ല, അൻസാറിൻ്റെ മൊഹബ്യങ്ങളായിട്ട് നമ്മളോട് സഹകരിക്കുന്ന ഈ വ്യക്തികൾക്ക് അൻസാറിൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഒരു ഹദിയ, ഒരു ഗിഫ്റ്റ് നമുക്ക് കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇനി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്നുള്ളത് അതിനനുസരിച്ച് ആലോചിച്ച് ചെയ്യുക. അതിന് അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ഇൻഷാ അല്ലാ. അപ്പോൾ കുഞ്ഞുട്ടിയാക പറഞ്ഞ മാതിരി നമ്മൾ ഒരു നല്ലൊരു ഹദിയ അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രൂപത്തിൽ ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യാം.
അല്ലേ? കുഞ്ഞുട്ടിയാക്കിയും അലവുകുട്ടിയാ ചെയ്യും. നമ്മളെപ്പോഴും പറയാറുണ്ട് നമ്മളെ പിന്നെ വലത്തും ഇടത്തും രണ്ട് ആചാര്യന്മാരാണ്. ഇങ്ങനെ രണ്ടാളും ഒരു ഹദിയ കൊടുക്കണം എന്ന് പറയുമ്പോൾ നമുക്കത് കൊടുക്കാക്കാൻ പറ്റില്ല, എന്തായാലും കൊടുക്കണം. അപ്പോൾ മുസ്തഫാക്ക് ഐതറും പിന്നെ ഇതിൻ്റെ സെക്രട്ടറിമാർ, സജീവ പ്രവർത്തകന്മാർ, നിങ്ങളിതിൻ്റെ എല്ലാം എല്ലാമായ ആൾക്കാരാണ്.
മാത്രമല്ല മുസ്തഫാക്കി കോർഡിനേറ്റർമാരാണ്.
അപ്പോൾ അൻസാറിൻ്റെ വലിയ ഒരു അനുഗ്രഹവും നിങ്ങൾ രണ്ടുപേരും നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഐതർ പറയട്ടെ നമ്മൾ എന്താ കൊടുക്കേണ്ടത് എന്നുള്ളതും ആ കാര്യങ്ങളൊക്കെ.
ഏതായാലും ആചാരും പിന്നെ ആചാരൊക്കെ പറഞ്ഞ മാതിരി എന്തായാലും ഹദിയ കൊടുക്കൽ എന്തായാലും നിർബന്ധം തന്നെയാണ്.
ഇൻഷാ അല്ലാ നമുക്ക് ഈ അൻസാറിൻ്റെ മുഹിബ്ബീങ്ങളായ ഈ പെട്ടി വെച്ച വീട്ടുകാർക്ക് നമുക്ക് ഒരു സ്നേഹമധുരം കൊടുത്താലോ? അത് നല്ലൊരു പരിപാടി ആകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പം ഇൻഷാ അള്ളാ ഒരു സ്നേഹമധുരം നമ്മളെ ആചാര്യന്മാരും ആയുധറും മുസവാക്കിയൊക്കെ പറഞ്ഞതുപോലെ നമുക്കൊരു സ്നേഹമധുരം കൊടുക്കുക. അല്ലൻസാറിൻ്റെ നിധി ബോക്സിൽ ക്യാഷ് സ്വരൂപണത്തിന് വേണ്ടി നമ്മൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ പെട്ടിയെ നമ്മൾ വരവേൽക്കുന്നത് ഒരു സ്നേഹമധുരം അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഒരു നല്ല സ്നേഹമധുരം നമുക്ക് നൽകണം ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും വേണ്ടിയും പെട്ടിയിൽ കാശിടുന്ന എല്ലാവർക്കും വേണ്ടിയും 5-ാം തീയതി ഞായറാഴ്ച വിപുലമായ രീതിയിൽ 40 ദിവസത്തെ മൗലിദ് സമാപനവും ദുആ പരിപാടിയും പ്രാർത്ഥനാ മജ്ലിസും നടക്കുമ്പോൾ അതിൽ വെച്ച് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അൻസാറിനെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ, അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അൻസാറിൻ്റെ നിധി ബോക്സിൽ 1 രൂപ മുതൽ 1000 രൂപ, 10,000, 10,000-ത്തിനപ്പുറമൊക്കെ 6 മാസത്തിലൊരിക്കൽ തരുന്ന ആളുകളുണ്ട്. ഓരോ ദിവസവും ക്യാഷ് പെട്ടിയിൽ കഴിയുന്നൊരു സംഭാവന അൻസാറിന് വേണ്ടി മാറ്റിവെച്ച് നൽകുന്നവരുണ്ട്. എല്ലാവരെയും അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരുടെയും കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരുടെയും തൊഴിലിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സമ്പത്തിൽ സംരംഭങ്ങളിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. അൻസാറിനെ ഏറ്റെടുക്കുന്നവരെ അള്ളാഹു ഏറ്റെടുക്കുമാറാവട്ടെ. അൻസാറിനെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരും പെട്ടിക്കളക്ഷനിൽ കഴിവിൻ്റെ പരമാവധി നൽകി സഹകരിക്കണം. നിങ്ങൾക്കൊരു സ്നേഹമധുരം നമ്മൾ നൽകും. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.